ഇപ്പോൾ ലഭിച്ചൊരു വാർത്തയിലേക്കാണ്. തൃശൂർ ഹൈറോഡിൽ കടയിൽ തീപിടുത്തം. H&C സ്റ്റോറിനാണ് തീപിടിച്ചത്. നടരാജ് പരശുറാം വിവരങ്ങൾ നൽകും. നടരാജ്, തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ടോ ഇപ്പോൾ?
അനീഷ, ഹൈറോഡിലുള്ള HNC സ്റ്റോറിനാണ് തീ പിടിച്ചത്. ഏതാണ്ട് രാത്രി 10 മണിയോടുകൂടിയാണ് കടയ്ക്കകത്ത് തീ പടർന്നു പിടിക്കുന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. മുകളത്തെ നിലയിലായിരുന്നു തീപിടുത്തം. ഫയർഫോഴ്സ് എത്തി തീ ഇപ്പോൾ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. അല്പസമയത്തിനകം പൂർണ്ണമായും തീ അണയ്ക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. ഷോർട്ട് സർക്യൂട്ടാണ് ഇത്തരത്തിൽ തീ പടരാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അഗ്നിശമന സേന പരിശോധിച്ചു വരികയാണ്.
ശരി.